ചിത്രം. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മൈൻഡിൽ നിന്ന് അവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. ഒരുപക്ഷെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ സംസാരിച്ചതിനേക്കാളും അപ്പുറമായിരിക്കും അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാധാന്യം, ഈ നിമിഷത്തിൽ നമ്മൾ ജീവിക്കേണ്ട പ്രാധാന്യം, ഇതൊക്കെ അവരിങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. പലപ്പോ ഈ ഒരു വർഷം പലപ്പോഴായിട്ട് വേണ്ടപ്പെട്ട ഒരുപാട് പേരുടെ മരണങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ട്. ആഴ്ചകളോളം അവർ മനസ്സിലിരുന്ന് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. കഴിഞ്ഞ ദിവസം മരിച്ച എൻ്റെ വൈഫിൻ്റെ കസിൻ, ഇപ്പം അവൻ്റെ വാക്കുകൾ, അവൻ്റെ സംസാരം, നമ്മൾ നാം ജീവിക്കേണ്ട പ്രാധാന്യം, ഈ നിമിഷത്തിൽ നമുക്ക് കിട്ടുന്ന ജീവിതത്തിൻ്റെ അർത്ഥം, ഇതൊക്കെ ബോധിപ്പിച്ചു തരുന്ന ഒരു കാര്യങ്ങളാണ്. ഒരുപാട് കാര്യങ്ങളാണ് നമ്മെ ചിന്തിപ്പിക്കുക. നാം എന്തിനിങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുന്നു? നാം ഇങ്ങനെ മറ്റുള്ളവരെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നു? നാം എന്തിന് ഈ ഒരു നിമിഷം ജീവിക്ക ജീവിതത്തെ മാറ്റിവെക്കുന്നു? തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ. മരണം അത് നമ്മളെ കൂടെ, നമ്മളെ ജീവനോടൊപ്പം ഇങ്ങനെ കൂടെ നടക്കുകയാണ്. മരണം നമ്മോടൊപ്പമുണ്ട്. നമ്മ നാളെ വരുമോ മറ്റെന്നോ ദിവസം എന്നൊക്കെ പറയുന്നത് മണ്ടത്തരാണ്. ഒരു സുപ്രഭാതത്തിൽ നാം നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട പലരുടെയും മരണവാർത്ത കേട്ടതുപോലെ നമ്മുടേതും കേൾക്കുന്നൊരു ദിവസം വരും. ആ ഒരു ചിന്തയാണ് നമുക്ക് ഇല്ലാത്തത്. നാം മറ്റുള്ളവർ മരിച്ചത് പറയുമ്പോഴും ആ സ്ഥാനത്ത് നമ്മളെ കാണാൻ മടിച്ചു നിൽക്കുന്നതാണ് നാം ജീവിതത്തിന് ജീവിതത്തിന് അർത്ഥം കൽപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടു പോകുന്നത്. ഒരുപക്ഷെ നമ്മുടെ മരണം കൂടെയുണ്ട്, ഇതെപ്പം വേണമെങ്കിൽ നമ്മളെയും കൊണ്ടുപോവാം എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് ജീവിതത്തിൽ നമ്മൾ ചെയ്യും. ഒരു സമയം നമ്മൾ വെറുതെ പാഴാക്കി കളയില്ല. ഒരു സമയം നമ്മൾ വെറുതെ നഷ്ട നമുക്ക് അർത്ഥവത്തല്ലാത്ത അർത്ഥശൂന്യമായൊരു കാര്യം ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കില്ല. കാരണം മരണം ഏറ്റവും ശക്തമായൊരു മോട്ടിവേഷനാണ്. ഒരു മനുഷ്യനെ ഈ ഭൂമിയിൽ ജീവിക്കാൻ പിടിച്ചു നിർത്തുന്ന ഏറ്റവും ശക്തമായ മോട്ടിവേഷനാണ് മരണം എന്നുള്ളത്. ഈ നിമിഷത്തെ മനുഷ്യന് വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടിരിക്കുമ്പോഴും ആ സ്വപ്നങ്ങൾക്കൊക്കെ എന്താ പറയുക, ആ സ്വപ്നങ്ങളെ ഈ ഒരു നിമിഷത്തിൽ അതിനുവേണ്ടി പടവുകൾ, സ്റ്റെപ്പുകൾ എടുത്തു വെക്കാൻ പ്രേരിപ്പിക്കുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള പ്രചോദനമാണ് മരണം എന്ന് പറഞ്ഞാൽ. ഒന്ന് ആലോചിച്ച് നോക്കണം. നാം അങ്ങോട്ട് ഇല്ലാതാവുമ്പം നമ്മൾ നാം നാമുമായി ഡിപ്പെൻഡ് ചെയ്ത മനുഷ്യന്മാരുടെ ആ ജീവിതം തന്നെ അങ്ങോട്ട് മാറുകയാണ്. മനസ്സിലായില്ലേ? എനിക്ക് നിങ്ങളുണ്ട് ജീവന് കൂടെ ജീവിക്കാൻ, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളുടെ ഒരു ആശ്രയമുണ്ട് എന്ന് പറയുന്നിടത്ത് നിന്നാണ് ആ ഒരു ആശ്രയം ഇല്ലാതാവുകയാണ്. വലിയൊരു മണിസൗധത്തിൻ്റെ ഏറ്റവും വലിയ നടുതൂൺ ഇടിഞ്ഞു പോകുന്നൊരു സാഹചര്യമാണ് മരണം പലപ്പോഴും നമ്മൾ സൃഷ്ടിക്കുക. പക്ഷെ പിന്നെ ജീവിതത്തിൽ അവരും ആ ഒരു സാഹചര്യത്തോട് ജീവിക്കാൻ അങ്ങ് പഠിക്കും. ആ ജീവിക്കാൻ പഠിക്കുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത് നമ്മളില്ലാതെയും മറ്റു മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളത്. ഓരോ മനുഷ്യനും അവനവൻ്റെ കാലിലാണ് ജീവിക്കുന്നത് എന്ന് തിരിച്ചറിയുന്നത് അപ്പോഴായിരിക്കും. എനിക്കറിയാം ഒരുപാട് മരിച്ചു പോയ ആൾക്കാർ, അവരുടെ ബന്ധുക്കൾ, ഇവരൊക്കെ ഇന്ന് ജീവിക്കുന്നുണ്ട്, നല്ല ഉഷാറായിട്ട് തന്നെ ജീവിക്കുന്നുണ്ട്. Hi Jacob, how are you?
ഇന്നിവിടെ കുറച്ച് നേരത്തെ എത്തി. ഞാനിന്ന് എടവണ്ണ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഇവിടെ ഒരു ഹോസ്പിറ്റലിലും വേറൊരു ഹോസ്പിറ്റലിലും രണ്ട് സർക്കം പ്രൊസീജിയർ ചെയ്യാനുണ്ട്. പൂനൂരാണ് ഇപ്പോൾ ഉള്ളത്, പൂനൂർ. അപ്പോൾ എന്ത് ചെയ്യുന്നു, അപ്പോൾ അവിടെ എത്തണമെങ്കിൽ പത്തര പത്തര ആകുമ്പോഴാണ് എനിക്ക് എന്താക്കാൻ പറ്റുള്ളൂ, അവിടെ ഡ്യൂട്ടിയിൽ വരാമെന്ന് പറഞ്ഞ് സർക്കം പ്രൊസീജിയർ ചെയ്യാൻ വരുന്ന കുട്ടികളെത്തുള്ളൂ. അപ്പം അത്രയും സമയം എനിക്കുണ്ട് എൻ്റെ കയ്യിൽ. Hi, how are you, how are you dear? English video. I am not so fluent in English dear. My English is very poor, very bad, but I can try. Okay, no problem, I can try. Life is life is to do something. Every impossible things will be possible if you have you put effort on it. Yeah, I will try. मैं कोशिश करेगा. हिंदी में भी कभी कभी किया था, लेकिन अभी मलयालम में ज़्यादा ज़्यादा फॉलोवर्स सब मलयालम में हो गया, इसलिए even though I will try it. Okay, Shami से सुनाई, good morning, good morning. അപ്പോൾ അതാണ് life. Sure sure video Hindi में और अंग्रेजी में कभी कभी बनाएगा, ज़्यादा तो मलयालम में ही बनाएगा। मैंने कोशिश तो करेगा। I will try with my effort, I will try. I can, but because I am not getting any chance to talk in English and Hindi में बात करने के लिए कभी कभी मौका मिलता है। हमारा बहुत पेशेंस जो हिंदी वाला है, अंग्रेजी तो कभी कभी मौका मिलता है, लेकिन even though I can try, because when we are we are uh, creating videos there must be something perfected. So okay, house house okay. അപ്പം അതാണ്, because today I am talking about the death, because death is the greatest motivation for our life, because हमारा ज़िंदगी उसी से बहुत सीखना है। हम जो डेथ है उससे बहुत सीखना है, वो हमको मोटिवेट करना है। हम डेथ से कभी सीखेगा, हमारा ज़िंदगी को हम मीनिंगफुल बनाएगा। हम इस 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 मोमेंट में जीने का मोटिवेशन मिल जाएगा। जी हाँ, रिहाई പറയൂ. अरे भाई, ओके ओके ओके, कोई बात नहीं, कोई बात नहीं, പറയൂ. ഓക്കെ, ശുക്രിയ ശുക്രിയ. അപ്പോൾ അതാണ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പേരെ നമുക്ക് നഷ്ടപ്പെടുമ്പം നം ഈ നിമിഷത്തിൽ ജീവിക്കാനാണ് നമ്മൾ സീക്ക് ചെയ്യേണ്ടത്. ഈ നിമിഷത്തിലെ ജീവിതം പലപ്പോഴും ഇന്ന് രാവിലെ ഒരു അനുഭവം ഉണ്ടായി. Today I have an experience because എക്സ്പീരിയൻസ് ക്യാ കി ഇന്നലെ എന്ത് ചെയ്തെന്നറിയാം? ഞാൻ മലയാളത്തിൽ തന്നെ തൽക്കാലം പറയാം. ഹിന്ദി ഇംഗ്ലീഷും നമുക്ക് ഹിന്ദിക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അവർക്കും നമ്മൾ കൺസിഡർ ചെയ്യണമല്ലോ. അപ്പം ഞാൻ ഡ്യൂട്ടി എടവണ്ണ എടവണ്ണ ഡ്യൂട്ടി ഖത്തം ഹോ ഗയാ, മോർണിംഗ് കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ട് ഹോസ്പിറ്റലിൽ ചെറിയ ഡ്യൂട്ടി ഉണ്ട്, മൂന്ന് ഹോസ്പിറ്റലുണ്ട്. ചെറുതാണ്, സർക്കം സർക്കംസിഷൻ ചെയ്യാനാണ്. ഞാൻ നാട്ടിലോട്ട് വന്നതാണ്, നാട്ടിൽ വരുന്ന ദിവസം ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പൂനൂരുണ്ട്, പിന്നെ അത് കഴിഞ്ഞ് തലയാടുണ്ട്, അത് കഴിഞ്ഞ് മുക്കത്തുമുണ്ട്. അപ്പോൾ അങ്ങനെ മൂന്ന് സ്ഥലത്തുണ്ട്, ചെറുത് ചെറുത്. അതിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ പോയി ഒന്ന് ഉറങ്ങണം. ഇപ്പം ഇവിടെ വന്ന് സൈഡാക്കി ഉറങ്ങാമെന്ന് വിചാരിച്ചത്, അതിന് നിമിഷം നടന്നില്ല. Hi Rajesh Angel, how are you, how are you, how are you? ഇപ്പം ഡ്യൂട്ടി തുടങ്ങി, ഇപ്പം ഞങ്ങളുടെ പേഷ്യൻ്റ് വരാൻ തുടങ്ങി. എല്ലാം സുഖമാണ് രാജേഷേ, കുഴപ്പമൊന്നുമില്ല. ഭക്ഷണം ഞാൻ രാവിലെ ഇന്നിപ്പോൾ രാവിലെ ഒരു ചായയും ഏക്ക് ഏക്ക് ടീ our ഏക്ക് കടി ഖായ, ഏക്ക് ചോട്ട ബനാന ഖായ. പിന്നെ ഇന്നലെ ഭക്ഷണം കഴിച്ചത് എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഞാൻ ഇന്നലെ മധുരക്കിഴങ്ങാണ് കഴിച്ചത്. ഉറപ്പായിട്ടും മധുരക്കിഴങ്ങിനെ കുറിച്ച് വീഡിയോ വരുമോ, ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ലാഫ്റ്റർ യോഗേൻ്റെ ഇതിന് പോയതുകൊണ്ട് അതിൻ്റെ കുറേ വീഡിയോ ഉണ്ട്. അതുകൊണ്ടാണ് ഒന്ന് വൈ പണ്ടത്തെ കൂട്ട് ഇങ്ങനെ വാരി വലിച്ച് വീഡിയോ വീഡിയോ ഞാനിപ്പോൾ കൂടുതൽ മെഡിക്കൽ സ്റ്റൈലായിട്ട് തന്നെ മാറ്റുകയാണ് കൂടുതലും. Happy you, thank you, thank you, thank you. Hi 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 hi. ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ, शुक्रिया शुक्रिया. मैं अभी हॉस्पिटल में जाने वाला हूँ, दस मिनट मुझे सोना है। I have to sleep for fifteen minute, at least ten minute sleep nap. It will help to improve our performance because I have to do some surgical procedure there, so I have to take a ten minute rest. So goodbye, goodbye, goodbye. Rajesh ഏഞ്ചലിനെ കാണാനെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ രാജഗിരി ഹോസ്പിറ്റൽ എടവണ്ണാണ്. അതാ ഹോസ്പിറ്റലിൽ വന്നതിനധികം ടൈമൊന്നും ഉണ്ടാവില്ല. എങ്ങനെയാണെങ്കിലും എന്ത് ചോദിച്ചാൽ അവിടെ ജനറൽ പ്രാക്ടീസ് ആണല്ലോ. കോഴിക്കോടൊക്കെ വരുമ്പോൾ കണ്ടോളേണി വരികയുണ്ട്. നിൻ്റെ വീട് എവിടെയാണെന്ന് പറഞ്ഞാൽ മതി. മെസ്സേജ് അയക്കട്ടോ, ഞാനിപ്പോൾ ഒന്ന് ഉറങ്ങട്ടെ. Okay, thank you, thank you.